സിഡ്നിയിൽ ലോക്കൌട്ട് നിയമങ്ങൾ റദ്ദാക്കുന്നു. നഗരത്തിന്റെ പ്രതാപം വീണ്ടെടുക്കുകയും കൂടുതൽ പേരെ ആകർഷിക്കുകയുമാണ് ലക്ഷ്യം. മാറ്റങ്ങളുടെ വിശദാംശങ്ങളുമായി ഓസ്ട്രേലിയയിൽ നിന്നും ക്രിസ്റ്റീന ബെന്നി തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
സിഡ്നി നഗരത്തിന്റെ രാത്രികാല ജീവിതത്തിന് പുത്തനുണർവ് നൽകാനായി ന്യൂ സൗത്ത് വെയിൽസ് സർക്കാർ ലോക്കൌട്ട് നിയമങ്ങൾ പൂർണ്ണമായും റദ്ദാക്കി. സിഡ്നിയുടെ പ്രധാന വിനോദ മേഖലകളായ Kings Cross, Oxford Street, Sydney Central Business District എന്നിവിടങ്ങളിലെ രാത്രികാല സമ്പദ് വ്യവസ്ഥയെ ശക്തിപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ സുപ്രധാന തീരുമാനം. പന്ത്രണ്ട് വർഷം മുമ്പ് രണ്ടായിരത്തി പതിനാല് ജനുവരി ഇരുപത്തൊന്നിനാണ് ഈ ലോക്കൌട്ട് നിയമങ്ങൾ നിലവിൽ വന്നത്. രാത്രി മൂന്നരയ്ക്ക് ശേഷം മദ്യവിതരണം നിർത്തലാക്കുക, വേദിയിൽ ആർ എസ് ഐ മാർഷലുകൾ നിർബന്ധമാക്കുക, പ്ലാസ്റ്റിക് കപ്പുകൾ ഉപയോഗിക്കുക, ഒരു വ്യക്തിക്ക് വിതരണം ചെയ്യാവുന്ന മദ്യത്തിന്റെ അളവ് നിയന്ത്രിക്കുക തുടങ്ങിയ പ്രധാന നിയന്ത്രണങ്ങളാണ് ഇപ്പോൾ പൂർണ്ണമായും റദ്ദാക്കിയിരിക്കുന്നത്. ഈ നിയമങ്ങൾ മദ്യവുമായി ബന്ധപ്പെട്ട അതിക്രമങ്ങൾ കുറയ്ക്കുന്നതിൽ ഒരു പരിധിവരെ സഹായകമായിരുന്നെങ്കിലും സിഡ്നിയുടെ രാത്രികാല സാമ്പത്തിക മേഖലയ്ക്കും ബിസിനസ്സുകൾക്കും വലിയ തിരിച്ചടിയായി മാറിയിരുന്നു. കാലാഹരണപ്പെട്ട ഈ നിയന്ത്രണങ്ങൾ ഒഴിവാക്കുന്നതിലൂടെ നഗരത്തിന് നഷ്ടപ്പെട്ട പ്രതാപം വീണ്ടെടുക്കാനും കൂടുതൽ ആളുകളെ ആകർഷിക്കാനും കഴിയുമെന്നാണ് സർക്കാരിന്റെ പ്രതീക്ഷ. അതേസമയം പൊതുസുരക്ഷ ഉറപ്പാക്കുന്നതിനായി മൂന്ന് സുപ്രധാന നടപടികൾ നിലനിർത്തിയിട്ടുമുണ്ട്. അക്രമ സംഭവങ്ങൾ രേഖപ്പെടുത്തുന്ന രജിസ്റ്ററുകൾ, കുറ്റകൃത്യങ്ങൾ നടന്ന സ്ഥലങ്ങൾ സംരക്ഷിക്കുന്നതിനുള്ള പ്രോട്ടോകോളുകൾ, കൂടാതെ ഔട്ട്ലോ മോട്ടോർ സൈക്കിൾ ഗ്യാങ്ങുകളുടെ ചിഹ്നങ്ങളും നിറങ്ങളും പ്രദർശിപ്പിക്കുന്നത് വിലക്കിക്കൊണ്ടുള്ള നിയമവും തുടരും. ഈ സമഗ്രമായ മാറ്റങ്ങൾ സിഡ്നിയുടെ രാത്രികാല ജീവിതത്തിന് പുതിയൊരു ഊർജവും ദിശാബോധവും നൽകുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഓസ്ട്രേലിയയിൽ നിന്നും ട്വന്റി ഫോറിന് വേണ്ടി ക്രിസ്റ്റീന ബെന്നി.